യഥാർത്ഥത്തിൽ നല്ല പഠിച്ച് മാർക്ക് വാങ്ങിയവരെയും അല്ലാത്തവരെയും തിരിച്ചറിയാൻ വല്ല മാർഗമുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് supremcourt എൻ ടി എയോടും സെൻട്രൽ ഗവൺമെൻറ്റിനോടും സി ബി ഐയോടൊക്കെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ചില ഉത്തരങ്ങൾ അവർ കൊടുക്കേണ്ടതുണ്ട്. ഈ കേട്ട കുറേ വിവരങ്ങൾ വെച്ചും കണ്ട ചില വിവരങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കതിൻ്റെ എന്തെങ്കിലും ഉത്തരങ്ങൾ പറയാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കാം. ഒന്ന്, supremcourt ചോദിച്ചിരിക്കുന്നത് വ്യാപകമായ ചോർച്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ വ്യാപകമായ തരത്തിലുള്ള ചോർച്ചയുണ്ടായിട്ടില്ലെന്നായിരുന്നു എൻ ടി എയും സെൻട്രൽ ഗവൺമെൻറ്റും ഇതുവരെ പറഞ്ഞതും. അതുതന്നെയായിരിക്കും ഇനി പറയാൻ പോകുന്നതും. മറിച്ച് പറയാൻ എന്തായാലും വഴിയില്ല. ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആയിട്ടുണ്ട് എന്ന് സെൻട്രൽ ഗവൺമെൻറ് സമ്മതിക്കുന്നുണ്ട്. അതിനർത്ഥം അഞ്ചാം തീയതി രണ്ട് മണിക്ക് മുമ്പായി ഈ ക്വസ്റ്റ്യൻ പേപ്പർ പുറത്ത് സർക്കുലേറ്റ് ആയി എന്നർത്ഥമാണല്ലോ. രണ്ട് മണിക്കാണല്ലോ എക്സാം തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുമ്പായി ഇത് പുറത്ത് സർക്കുലേറ്റ് ആയി എന്നാണ്, ഉള്ളിലല്ല, പുറത്ത് സർക്കുലേറ്റ് ആണ്. ബീഹാർ പോലീസാണ് ഇതാദ്യം കണ്ടുപിടിക്കുന്നത്. നാലാം തീയതി വൈകുന്നേരം തന്നെ ഇത് കുറച്ച് കുട്ടികളിൽ എത്തിയെന്നും അഞ്ചാം തീയതി രാവിലെ ഇതിൻ്റെ ആൻസർ കീ വെച്ച് അവരെ പഠിപ്പിച്ചു എന്നും ആണ് കേസ്. ഇതാണ് ബീഹാർ പോലീസ് കണ്ടുപിടിച്ച കാര്യം. അതുമായി എൻ ടി എ സഹകരിച്ചില്ലെന്നും പക്ഷെ പിന്നീട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ബീഹാർ പോലീസ് ഫർദർ അന്വേഷണം നടത്തിയപ്പോൾ അതിൻ്റെ റൂട്ട് അന്വേഷിച്ച് പോയപ്പോൾ പല സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. പക്ഷെ പിന്നീട് സി ബി ഐ ആ കേസ് ഏറ്റെടുത്തു. അതിനുശേഷം പിന്നെ കുറച്ച് അറസ്റ്റുകളൊക്കെ നടക്കുന്നു. നമുക്ക് കൂടുതൽ വിവരങ്ങൾ പിന്നീടൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഒരു അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ളൊരു കേസായി ഇത് മാറുന്നു. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്തു കൊടുക്കുന്ന വലിയൊരു സംഘമാണ് ഇതിൻ്റെ പുറകിലെന്നൊക്കെ പുറത്ത് വാർത്തകൾ വരുന്നു, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതെങ്കിലും ഒന്നോ രണ്ടോ കുട്ടികൾ, ആ കുട്ടികൾ തന്നെ പോയി ക്വസ്റ്റ്യൻ പേപ്പർ മുന്നേ കൂട്ടി അടിച്ചു മാറ്റി പരീക്ഷ എഴുതിയ ഒരു കേസായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം കുട്ടികൾ അങ്ങനെ ചെയ്തു വെച്ചാൽ ആ രണ്ട് കുട്ടികളിൽ മാത്രം നമുക്ക് ഒതുക്കി നിർത്താം. ഇത് ആ കുട്ടികളിൽ എത്തിച്ചു കൊടുത്തത് പുറമേയുള്ളൊരു സംഘമാണ്. ആ പുറമേയുള്ളൊരു സംഘത്തിന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇനി അവസാനം ആണ് കിട്ടുന്നതെങ്കിൽ പോലും അത് പുറമേ നിന്ന് കിട്ടണമല്ലോ. അപ്പോൾ അത് അതിന് മുമ്പേ ആ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്ത് പുറമേ ഈ സംഘത്തിൻ്റെ കയ്യിലെത്തി കിട്ടി കാണണം. അത് ഒരുവിധം എല്ലാ പരീക്ഷകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു വലിയ സംഘമാണ് അതിൻ്റെ പുറകിലെന്നാണ് പോലീസ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഈ ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ അവർ സംഘടിപ്പിച്ച് പണസമ്പാദനത്തിനായിട്ട് പല രൂപത്തിൽ പല റൂട്ടുകൾ അവർ പ്രവർത്തിച്ച് കാണും. അതിൽ ഒരു റൂട്ടാണ് ബീഹാർ പോലീസിൻ്റെ ശ്രദ്ധയിലൊരു അനോമലി കോൾ വഴി അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ഫോൺ കോൾ വഴി അവർ വിവരം അറിയുന്നതും മണത്തറിയുന്നതും ചെന്ന് പിടിക്കുന്നതും. മറ്റുള്ളതൊന്നും പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. ഇതെല്ലാം പോലീസ് ആത്മാർത്ഥമായി അന്വേഷിച്ചാൽ ഒരു പരിധി വരെ കണ്ടുപിടിക്കാം. പക്ഷേ ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ പരം കുട്ടികൾ ഇന്ത്യയിൽ ആകമാനം എഴുതിയ ഈ പരീക്ഷയിൽ എത്ര പേർക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ കിട്ടിക്കാണും എന്നതൊക്കെ കണ്ടുപിടിക്കുക അസാധ്യമാണ്.
മറ്റൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് പരീക്ഷയ്ക്ക് എത്ര നേരത്തെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അത് പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം പരീക്ഷയ്ക്ക് ഒരു തൊട്ടൊരു അഞ്ച് മിനിറ്റ് മുമ്പെയോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുമ്പേയൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ കുട്ടികളിൽ എത്തിച്ചേരുന്നതെങ്കിൽ, എന്ന് വെച്ചാൽ ഹാളിൽ ചേരുന്നതിന് തൊട്ട് മുമ്പാണ് ഈ കുട്ടികൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയതെങ്കിൽ തീർച്ചയായും ആ കുട്ടികൾക്ക് യാതൊന്നും ചെയ്യാൻ കഴിയില്ല, അതിന് പ്രത്യേകിച്ച് ഒരു എഫക്റ്റും ഉണ്ടാകില്ല. ഒരു അരമണിക്കൂർ മുമ്പെയാണെന്നൊന്ന് സങ്കല്പിച്ച് നോക്കൂ, കുറച്ച് സാധ്യത കൂടി ഒരു പത്ത് ചോദ്യങ്ങൾക്ക് ആൻസർ ആ കുട്ടികൾക്ക് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ ഒരു നാൽപ്പത് മാർക്ക് വരെ ആ കുട്ടിക്ക് നേടാം. അപ്പോൾ അതുപോലെ ഒരു മണിക്കൂർ മുമ്പേ ആണെങ്കിലോ എല്ലാം മാറ്റം ഉണ്ടാവും. ഒരു മിനിമം ഒരു ഇരുപത് ചോദ്യത്തിനെങ്കിലും അറിയാത്ത ചോദ്യങ്ങൾ, പെട്ടെന്ന് അറിയാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയും. അപ്പോൾ ആ കുട്ടിക്ക് കിട്ടാവുന്ന ഒരു മാർക്ക് എത്രയായിരിക്കും അറിയോ? എൺപത് മാർക്കാണ് കൂടുതൽ കിട്ടുക. അപ്പോൾ അറുന്നൂറ്റി പത്ത് മാർക്ക് വരെ കിട്ടാവുന്ന ഒരു കുട്ടിക്ക് അറുന്നൂറ്റി തൊണ്ണൂറിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അഞ്ഞൂറ് കിട്ടാവുന്ന ഒരു കുട്ടിക്ക് അഞ്ഞൂറ്റി എൺപതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അറുന്നൂറ്റി അറുപത് അറുന്നൂറ്റി നാൽപ്പത് കിട്ടാവുന്ന ഒരു കുട്ടിക്ക് എഴുന്നൂറ്റി ഇരുപതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അതൊക്കെയാണ് സമയം കുറച്ചാണെങ്കിൽ പോലും നീറ്റ് പോലെയുള്ളൊരു പരീക്ഷ, പ്രത്യേകിച്ചും ഒരു ഇരുപത്തി മൂവായിരം റാങ്കിനുള്ളിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികൾ. അർത്ഥം ഓരോ ചോദ്യവും വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു ചോദ്യത്തിന് ആൻസർ കിട്ടിയാൽ പോലും ഈ പരീക്ഷയ്ക്ക് വലിയ കാര്യമാണ്. അതിൻ്റെ അർത്ഥം പത്ത് മിനിറ്റ് കിട്ടിയാലും ശരി, ഇരുപത് മിനിറ്റ് മുമ്പേ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുകയാണെങ്കിൽ പോലും ഈ പരീക്ഷയ്ക്ക് വലിയ അനുഗ്രഹമുണ്ട്. അറിയാത്തൊരു ക്വസ്റ്റ്യൻ്റെ ആൻസർ കിട്ടുക എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റാണ്. വ്യാപകമായി പ്രചരിച്ച് കാണില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇത് എത്ര സെൻറ്ററിൽ എവിടെയൊക്കെ എങ്ങനെ ഇതുപോലെ കൊടുത്തു എന്ന് കണ്ടുപിടിക്കാൻ എന്താ മാർഗം? ഇല്ലെന്നാണ് സത്യം. വളരെ നേരത്തെ ആണെങ്കിൽ ഒരു ദിവസം മുമ്പോ അല്ലെങ്കിൽ വളരെ നേരത്തെയോ ഒക്കെയാണ് കിട്ടിയെങ്കിൽ വ്യാപകമായി അത് പ്രചരിച്ചിരിക്കാം എന്ന് നമുക്ക് ഏതാണ്ട് ഊഹിക്കാം. പക്ഷേ സമയം ഇതിനകത്തൊരു പ്രസക്തമല്ല. പത്ത് മിനിറ്റായാലും ഇരുപത് മിനിറ്റായാലും അരമണിക്കൂറായാലും ഈ റാങ്ക് ലിസ്റ്റിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉന്നത റാങ്കുകളിൽ കോൺസെൻട്രേഷൻ വളരെയധികം കൂടും എന്ന് പറഞ്ഞാൽ റാങ്ക് വ്യത്യാസം വളരെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത്തവണ അത് വളരെ പ്രകടമാണ് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അറുന്നൂറ്റി അറുപത് മാർക്ക് ഒക്കെയാണ് ഇരുപത്തി മൂവായിരം റാങ്ക് വന്നതെങ്കിൽ അത് കഴിഞ്ഞ തവണ ഏതാണ്ട് അറുന്നൂറ്റി പത്തായിരുന്നു എന്ന് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴാണ് എന്തോ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു അപകടം നമ്മളിവിടെ മണക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഒരു ആയിരം കുട്ടികൾ വീതം അല്ലെങ്കിൽ ഒരു രണ്ടായിരം കുട്ടികളിലെങ്കിലും ഇത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം റാങ്കിൻ്റെ വ്യത്യാസം ഈ റാങ്ക് ലിസ്റ്റിലുണ്ടാക്കാൻ ഈ സംഘത്തിന് കഴിയും. അതിന് തർക്കമില്ല. അതിന് തെളിവുകൾ നമുക്ക് കിട്ടുക എളുപ്പമല്ല. ഈ ഡിജിറ്റൽ യുഗത്തിൽ പല മാർഗത്തിലൂടെയായിരിക്കും അവർ പ്രചരിപ്പിച്ചിട്ടുണ്ടാവുക. എല്ലാം കിട്ടണമെന്നില്ല. അവർ ഉപയോഗിച്ച ഇലക്ട്രോണിക് മാധ്യമങ്ങളെല്ലാം നമുക്ക് പിടിച്ചെടുക്കാൻ ഈ പോലീസിന് കഴിയണമെന്നുമില്ല.
കുട്ടികളായിരിക്കില്ലല്ലോ ഇതിൻ്റെ പുറകിലെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്യുന്നതിൽ. കാരണം അവർക്ക് അതിനുള്ള സാമർഥ്യം ഉണ്ടാവില്ല ഈ ഏജിൽ. കാരണം അവർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുള്ളൂ. കാരണം അവനവന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും തൻ്റെ മറ്റുള്ള കുട്ടികൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കില്ല. കാരണം അത് തൻ്റെ റാങ്കിനെ ബാധിക്കും എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൽ വാണിജ്യ ആവശ്യത്തിനായിട്ട് മറ്റാരോ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അവരുടെ കൈകളിൽ ഇത് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് ഉറപ്പിക്കാം ഈ കാര്യത്തിൽ. ഇത് തല പോയിക്കേണ്ട ഒരു കാര്യമേ ഇല്ല. അതിനവർ കുട്ടികളെ കണ്ടെത്തുന്നു, ഉപയോഗിക്കുന്നു. അതാണ് സത്യം. ബീഹാറിൽ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ അഞ്ചാം തീയതി രാവിലെ, നാലാം തീയതി വൈകുന്നേരം ക്വസ്റ്റ്യൻ പേപ്പർ എത്തിക്കുന്നു, അഞ്ചാം തീയതി രാവിലെ ആൻസർ കീ എത്തിച്ച് അവരെ ഇരുന്ന് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആൻസർ കീ അടക്കം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആൻസർ കീ സ്വാഭാവികമായിട്ടും കിട്ടുക ഇതുമായി ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്നായിരിക്കും, ഒന്നുകൂടെ വലിയ കോച്ചിങ് സെൻ്ററുകളിൽ നിന്ന് അവർക്കറിയാവുന്ന ക്വസ്റ്റ്യൻ പേപ്പർ. പക്ഷേ എൻ ടി എയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ കീ തന്നെയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നതെന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും. കാരണം ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻ ഇതിനകത്ത് ഡിസ്പ്യൂട്ട് ഉള്ളതാണെന്ന് പറയുന്നു. അതിന് പല ചോദ്യങ്ങൾക്കും യഥാർത്ഥ ആൻസർ ഇല്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു ചോദ്യം മാത്രമാണ് എൻ ടി എ അംഗീകരിച്ചത്. നാലഞ്ച് ക്വസ്റ്റ്യൻ പക്ഷേ ഡിസ്പ്യൂട്ട് ഉള്ളതാണെന്ന് പറയുന്നു. പക്ഷേ ആ എൻ ടി എയുടെ ആൻസർ കീ തന്നെ മാർക്ക് ചെയ്ത കുട്ടികളാണ് ഫുൾ മാർക്ക് വാങ്ങിയിരിക്കുന്നത് എന്നും കൂടെ കാണുമ്പോഴാണ് പല കുട്ടികളും എൻ ടി എയുടെ ആൻസർ കീയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ ആൻസർ കീ പ്രകാരം അങ്ങനെ ഒരു ഉത്തരമില്ല എന്നാണ് പല അധ്യാപകരും ഇതിനെപ്പറ്റി പറയുന്നത്. അത് എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല. അതുമായി ബന്ധപ്പെട്ടവർക്കാണ് അത് ക്ലാരിഫൈ ചെയ്യാൻ കഴിയുക. അങ്ങനെ ഒരു വാദം പറയുന്നത് കേട്ടു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ഈ ഇതുപയോഗിച്ചവരെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആനുകൂല്യം പറ്റിയവരെ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്ത് കിട്ടിയവരെ തിരിച്ചറിയാൻ പറ്റുമോ? അല്ലാത്തവരെയും എങ്ങനെ വേർതിരിക്കാൻ പറ്റും? യഥാർത്ഥത്തിൽ നല്ല പഠിച്ച് മാർക്ക് വാങ്ങിയവരെയും അല്ലാത്തവരെയും തിരിച്ചറിയാൻ വല്ല മാർഗമുണ്ടോ? സത്യത്തിൽ അതിനുള്ളൊരു ടൂളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിനുള്ള സിദ്ധിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. കാരണം ഇത് ഏതെങ്കിലും കുട്ടികൾ പറയുമോ എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ കിട്ടിയെന്ന് സമ്മതിക്കുമോ? അതുണ്ടാവില്ല. എന്തായാലും അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കേസിലകപ്പെട്ട് പിടിക്കപ്പെട്ട അവരെ നമുക്ക് തിരിച്ചറിയാമെന്നല്ലാതെ എനിക്ക് തോന്നുന്നു ആ കുട്ടികൾക്കൊന്നും വലിയ മാർക്കും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത് കേൾക്കണം. കാരണം അവർക്ക് ഈ യഥാർത്ഥത്തിൽ പഠിച്ച് പരീക്ഷ എഴുതാൻ കഴിവുള്ള കുട്ടികളല്ലാത്തതുകൊണ്ടാണല്ലോ അവർ പോയത്. അപ്പോൾ അവർക്ക് ഈ മനഃപ്പാഠമാക്കാനുള്ള കഴിവും കുറവായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും അവർ മാർക്കും കമ്മിയാണ്. എന്നാൽ പോലും എനിക്ക് തോന്നുന്നു കാശുള്ള കൂട്ടരായതുകൊണ്ട് ഒരു പക്ഷേ ഈ ജസ്റ്റ് പാസ്സായാൽ പോലും എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി അറുപത്തേഴ് മാർക്ക് വാങ്ങിയാൽ പോലും വലിയ വലിയ മെഡിക്കൽ കോളേജുകളിൽ, ഡീംഡ് കോളേജുകളിലൊക്കെ അവർക്ക് അഡ്മിഷൻ കിട്ടും. അതുമാത്രമായിരിക്കും അവർക്ക് ഉദ്ദേശവും. അത്രയും മാർക്ക് കിട്ടിയാൽ മതി എന്നുള്ള ഉദ്ദേശം കൊണ്ടും കൂടി ആയിരിക്കണം അവർ ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് അവർക്ക് മാർക്ക് കുറവായി എന്നുള്ളൊരു വാദം കൊണ്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കിനെ തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ കോടതി ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ഈ പരീക്ഷയുടെ മൊത്തം വിശ്വാസ്യത തകർന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് കോടതി തന്നെ ഇന്നലെ നിരീക്ഷിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. സാങ്ക്ടിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു അഭിപ്രായം പറയുന്നത് മാധ്യമങ്ങളിൽ കണ്ടു. അപ്പം ഇനി അതിനെപ്പറ്റിയൊരു ഡിസ്പ്യൂട്ട് ഉണ്ടാവാൻ വഴിയില്ല. കാരണം ഈ നീറ്റ് പരീക്ഷ മാത്രമല്ല, തുടർന്ന് നടന്ന ഒരുപാട് പരീക്ഷകൾ, ഈ അടുത്തിടെ നടന്ന എല്ലാ പരീക്ഷകളും ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായി, മറ്റ് തട്ടിപ്പുകൾ നടന്നു. ഇപ്പം ഇന്നലെ വരെ ബീഹാറിൽ ഏതാണ്ട് എനിക്ക് ആ പരീക്ഷയുടെ പേരോർക്കുന്നില്ല, ഇപ്പോൾ പിന്നെ വാർത്ത കണ്ടതാണ്, വലിയ തോതിലുള്ള ആൾമാറാട്ടം നടന്ന് പത്ത് മുപ്പത്തഞ്ച് പേരെ പല ജില്ലകളിൽ നിന്നും അറസ്റ്റ് ചെയ്തു എന്നാണ് കേട്ടെ. ഏതാണ്ട് ഈ ബീഹാറാണ് അതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം എന്ന് തോന്നുന്നു എല്ലാത്തിൻ്റെയും. അതിൻ്റെ പൊളിറ്റിക്കൽ മറ്റുള്ള കാരണങ്ങളൊന്നും നമുക്കറിയില്ല. എന്താണ് അവിടെ വലിയൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്തായാലും രാജ്യം താകമാനം എല്ലാവരെയും ബാധിക്കുന്ന തരത്തിൽ കുട്ടികളുടെ ഒരു ഭാവി വെച്ച് പന്താടുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധ അടിയന്തരമായി വേണം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് എല്ലാ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും അധികാര സ്ഥാനങ്ങളുടെ മേൽനോട്ടത്തിൽ ഈ പരീക്ഷ ഒരിക്കൽ കൂടി ഇരുപത്തിമൂന്ന് ലക്ഷത്തിലെ നമ്മൾ പറയണ ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികളെ ബാധിക്കുന്നതല്ലേ എന്നൊന്നുമല്ല. സത്യത്തിൽ അതിലൊരു പന്ത്രണ്ടര ലക്ഷം കുട്ടികളും പിന്നെ ഇതിന് എലിജിബിൾ അല്ല. ഇപ്പോൾ തന്നെ ഈ റാങ്ക് ലിസ്റ്റ് പ്രകാരം തന്നെ എലിജിബിൾ അല്ല. ബാക്കി വരുന്ന പന്ത്രണ്ടര ലക്ഷം കുട്ടികളാണ് ഏതെങ്കിലും തരത്തിലുള്ള അഡ്മിഷൻ കിട്ടുക. അത് തന്നെ എം ബി ബി എസ് പോലെയുള്ള അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഏതാണ്ട് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം തന്നെ അറുന്നൂറ്റി അറുപതിന് മേലെയുള്ള കുറച്ച് കുട്ടികളാണ്. അത് വെറും ഇരുപത്തയ്യായിരം വരുന്ന ഗവൺമെൻറ് സീറ്റുകൾ മാത്രമാണ് അട്രാക്ഷൻ. മറ്റെല്ലാം പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, ഒരു കോടി വരെയൊക്കെ ചിലവ് വരുന്നതാണ്. അതൊരു കടുത്ത മത്സരമൊന്നുമില്ല. അതിന് ചെറിയ മാർക്കുകൾ കിട്ടിയാലും അറുന്നൂറൊക്കെ കിട്ടിയാലും മതി. പക്ഷേ അതിന് പണം വേണം. അപ്പോൾ ഈ ഇരുപത്തി മൂവായിരം റാങ്കിൻ്റെ ഉള്ളിൽ, ഇരുപത്തിനാലായിരം റാങ്കിൻ്റെ ഉള്ളിൽ എത്തിപ്പെടുക എന്നുള്ള അവിടെയാണ് വലിയ തോതിലുള്ള അട്ടിമറി നടന്നിരിക്കുന്നത്. അത് ഈ കോടതിയുടെ പരിഗണനയിൽ വരും, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ വരുത്തണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് നടക്കുമെന്ന് തോന്നുന്നു. എന്തായാലും നല്ലത് മാത്രം സംഭവിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളതിൽ കമൻറ്റ് രൂപത്തിൽ എഴുതാം. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.